ദോഷം നിരൂപിച്ചിട്ടല്ലേ സാത്താൻ വ്യാജം പറഞ്ഞത്? നഷ്ടപ്പെട്ടതെന്തുവാണ്? ദൈവത്തിൻ്റെ മക്കളുടെ അവകാശത്തെ തകർത്ത് കളഞ്ഞില്ലേ? എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെ നാവിൽ ഇതാണിരിക്കുന്നതെങ്കിൽ വേറെ ആരോടും ചോദിക്കണ്ട, അകത്തിരിക്കുന്നത് സാത്താനാണ്. ഒരു വ്യക്തിയെ തകർക്കാനുള്ള വാക്കുകളാണ് പുറപ്പെടുവിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ആ വ്യക്തിയുടെ അകത്തിരിക്കുന്നത് സാത്താനാണ്. എന്നാൽ ജീവിപ്പിക്കുന്ന, ഉയർപ്പിക്കുന്ന, തകർന്നു കിടക്കുന്ന ഒരു മനുഷ്യനെ കൈത്താങ്ങി എഴുന്നേൽപ്പിക്കാൻ കഴിഞ്ഞാൽ, ഒരിക്കലും സാധ്യതയില്ലാതെ അസ്തമിച്ചു പോകുന്ന ചിലതിനെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാൻ കഴിഞ്ഞാൽ വചനം പറയുന്നു, സമാധാനം ഉണ്ടാകും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒരു കുടുംബത്തെ തകർക്കാതെ, ഒരു വ്യക്തിയെ തകർക്കാതെ, ഒരു ജീവിതത്തെ ഇല്ലാതാക്കി കളയാതെ, നന്മ പറഞ്ഞ് നീതി പറഞ്ഞ് ജീവിപ്പിക്കുന്ന ഒരു അഭിഷേകമായിട്ട് ആത്മാവിൽ സഞ്ചരിപ്പാൻ, നാവിനെ